ഇന്ന് ഞങ്ങൾ പോയത് ചെറുതുരുത്തിലുള്ള നിള ബോട്ട് ക്ലബ്ബ് കാണാനായിട്ടാണ്. വൈകുന്നേരമാണ് പോയത്. ആദ്യമായിട്ട് ഇത് ഓപ്പണായിട്ട് ഏകദേശം ഒരു 3 മാസത്തിലധികം ആയിട്ടുള്ളൂ. അപ്പോൾ ഒരുവിധം സംഭവങ്ങളൊക്കെ ആയി വരുന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു ഏകദേശം വെച്ച് കഴിഞ്ഞാൽ പാർക്കിങ്ങിനൊക്കെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഇപ്പോഴൊക്കെ ഫ്രീ പാർക്കിംഗ് ആണ്. ഇനി ഫ്യൂച്ചറിൽ എങ്ങനെയാണെന്ന് അറിയില്ല. ബൈക്കൊക്കെ പുറത്താണ്, ഉള്ളിൽ കാറുകൾ. പിന്നെ അത് മാത്രമല്ല വലിയ വണ്ടികളൊന്നും ഇങ്ങോട്ട് വരില്ല. റോഡിന് വീതി കുറവായതുകൊണ്ട് വലിയ വണ്ടികൾ വരാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെ ഭംഗി തോന്നിയത് ഈ തെങ്ങിൻ്റെ ഈ കടഭാഗമൊക്കെ അവർ പെയിൻറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഓരോ തെങ്ങിനും ഓരോ ഡിസൈൻ കൊടുത്തിട്ട് അത് ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഷൊർണൂർ ഭാഗത്തുനിന്ന് വരുമ്പോൾ ചെറുതുരുത്തി പാലം കഴിഞ്ഞ് ഫസ്റ്റ് ലെഫ്റ്റ്, അതായത് കലാമണ്ഡലം കൽപ്പിത സർവകലാശാല നിള ക്യാമ്പസ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം. അതിനോട് ആ വഴിയിലാണ് ഈ ബോട്ട് ക്ലബ്ബ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർ വർക്ക് കഴിഞ്ഞ ഭാഗങ്ങളിലൊക്കെ അത്യാവശ്യം ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ ഫുഡ് കോർട്ട് സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഫുഡ് കോർട്ട് നമുക്ക് തിരക്കായതുകൊണ്ട് എനിക്കവിടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് മാറി ഈ ഐസ്ക്രീം വിൽക്കുന്ന ചെറിയൊരു ഷോപ്പ്, പിന്നെ അങ്ങനെ ചെറിയ ഒന്ന് രണ്ട് ഷോപ്പുകൾ മാത്രമേ ഉള്ളൂ അവിടെ. പിന്നെ ഇന്ന് പോയപ്പോൾ ഇവിടെ ബോട്ട് സൗകര്യമൊക്കെ ഉണ്ട്, ബോട്ടിങ്ങിനുള്ള പെഡൽ ബോട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് ചെന്നപ്പോൾ ബോട്ട് അത് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കാറ്റാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ താൽക്കാലികമായിട്ട് അത് നിർത്തി വെച്ചിരിക്കുകയാണ്. ആ ബോട്ടിങ് ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നിർത്തി വെച്ചുകൊണ്ട് ഞങ്ങൾക്കിന്ന് കയറാനായിട്ട് അത് സാധിച്ചില്ല. കുട്ടികളൊക്കെ ബോട്ടിൽ പോകണം എന്നുള്ളൊരു പെഡൽ ബോട്ടാണ്, അതിൽ പോകണം എന്നുള്ളൊരു പ്ലാനിലാണ് അവർ പോകാനൊക്കെ ആയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റൊക്കെ ആയിരുന്നു. അതുപോലെ ഈ ക്രിസ്തുമസിനോട് കൂടി അനുബന്ധിച്ച് ഒരു ചെറിയൊരു പുൽക്കൂടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വലിയൊരു കഥകളി ശില്പമുണ്ട്. പിന്നെ ഇതിപ്പോൾ സ്ഥിരം ഒരു സ്ഥലങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൽ I love Nila boat club, Nila boat club. സംഭവം ഫോട്ടോ അവിടെ വെച്ചിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. കാരണം വണ്ടികളൊക്കെ അതിന് തൊട്ട് ചേർന്ന് പാർക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഫോട്ടോ അങ്ങനെ എടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ചെറിയ വഞ്ചികൾ, ചെറുതായിട്ട് ഇങ്ങനെ തുഴഞ്ഞു പോകുന്ന വഞ്ചികളാണെന്ന് തോന്നുന്നു. അതൊക്കെ അവിടെ ഷെഡിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അത് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് തോന്നുന്നു. ഈ കടവിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് തോന്നുന്നു. ഞങ്ങൾ ചെന്ന സമയം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 5:30 6 മണി ആവാറായിട്ടുണ്ട്. പിന്നെ അതുപോലെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ചെറിയൊരു പ്ലേ ഏരിയ ഒക്കെ ഉണ്ട് അവിടെ. കുട്ടികൾക്ക് എന്ന് പറയുമ്പോൾ പ്ലേ ഏരിയയിലേക്ക് എൻട്രൻസ് ഫീ 20 രൂപയാണ്, കുട്ടികൾക്ക് മാത്രമേ ചാർജ് വരുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ ബോട്ട് ക്ലബിലേക്ക് കയറാനായിട്ട് നമുക്ക് പൈസയൊന്നുമില്ല. പിന്നെ ബോട്ടിങ്ങിന് വരുന്നത് 100 രൂപയാണ് പെർ പേഴ്സൺ.
പിന്നെ ഫുഡ് കോർട്ട് ഉണ്ട്, പക്ഷേ അവിടെ ഒരുപാട് സംഭവങ്ങളൊന്നുമില്ല, ചെറിയ സ്നാക്സുകൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, എല്ലാം ആയി വരുന്നുള്ളൂ. ഇഷ്ടംപോലെ വർക്ക് നടക്കുന്നുണ്ട് അവിടെ. കാരണം അതിന്റെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരികയാണ്. ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരങ്ങളിലൊക്കെ കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് ഇത്. ഭാരതപ്പുഴയുടെ തീരത്ത് തന്നെയാണ് ചെറുതുരുത്തി. കുട്ടികൾക്ക് പ്ലേ ഗ്രൗണ്ടിൽ കളിക്കുകയും ചെയ്യാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഇതിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഈ എന്താ പറയുക, ഈ നമ്മുടെ കവുങ്ങ് കൊണ്ടൊക്കെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ദേ ഈ കിടക്കുന്നതാണ് പെഡൽ ബോട്ട്. അതുപോലെ തന്നെ ഉള്ള തെങ്ങൊക്കെ എല്ലാം അവർ ലൈറ്റൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ്, നിങ്ങളും വരില്ലേ? അപ്പോൾ എന്റെ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.